നമസ്തേ. യഥാർത്ഥ സഹായം എന്ത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു കഥയാണ് ഇന്ന് പറയുന്നത്. ഗുരുവിൻ്റെ ശിഷ്യന്മാരിൽ ചാരുശീലൻ, ദേവമിത്രൻ എന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവർ ആത്മസുഹൃത്തുക്കളുമായിരുന്നു. ഇവരിൽ ചാരുശീലൻ ഒരു കർഷകന്റെ പുത്രനും ദേവമിത്രൻ പട്ടണത്തിലെ ഒരു കച്ചവടക്കാരൻ്റെ പുത്രനുമായിരുന്നു. രണ്ടുപേരും നന്നായി പഠിക്കുന്നവരായിരുന്നു. വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയിലുള്ള അന്തരം അവരുടെ സൗഹൃദത്തെ ഒട്ടും ബാധിച്ചിരുന്നില്ല. ഏതു കാര്യത്തിനും പരസ്പരം തുണയായി വർത്തിക്കുന്നവരായിരുന്നു അവർ. അവരുടെ സൗഹൃദത്തിൻ്റെ ദാർഢ്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് അസൂയ പോലും ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാവർക്കും അവരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചാരുശീലനും ദേവമിത്രനും ഗുരു പറഞ്ഞതനുസരിച്ച് പാഠശാലയുടെ ആവശ്യത്തിനായി ഒരു യാത്ര പോയി. ദൂരെയുള്ള പട്ടണത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനുള്ള പണം ഗുരു അവരെ ഏൽപ്പിച്ചു. എന്നിട്ട് ഗുരു പറഞ്ഞു, നിങ്ങൾ ഓർമ്മിക്കണം, ഈ പണം എൻ്റേതല്ല, ഈ പാഠശാലയിലെ കുട്ടികൾ എല്ലാവരുടേതും ആണ്. ഇത് നഷ്ടപ്പെട്ടാൽ അതിന് എല്ലാവരോടും ഉത്തരം പറയേണ്ടതായിട്ട് വരും. അപ്പോൾ കൂട്ടുകാർ ഗുരുവിനോട് പറഞ്ഞു, ഇല്ല ഗുരു, ഇത് നഷ്ടപ്പെടാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അങ്ങനെ നാലഞ്ച് ദിവസം താമസിക്കുന്നതിന് വേണ്ട വസ്ത്രങ്ങളും ആഹാര പദാർത്ഥങ്ങളുമൊക്കെ അവർ കൂടെ കരുതിയിരുന്നു. ആദ്യത്തെ ദിവസം സന്ധ്യയായപ്പോൾ അവർ വളരെ ദൂരെ ഒരു പട്ടണത്തിലെത്തി. അന്നു രാത്രി ആ പട്ടണത്തിൽ എവിടെയെങ്കിലും താമസിച്ച് അടുത്ത ദിവസം രാവിലെ യാത്ര തുടരാനാണ് അവർ തീരുമാനിച്ചത്. അതനുസരിച്ച് രാത്രി കിടക്കാനുള്ള ഒരിടം തേടി അവർ പട്ടണത്തിൽ നടന്നു. അങ്ങനെ അവർ കുറേ ദൂരം ചെന്നപ്പോൾ ഒരു പഴയ സത്രം കണ്ടു. പക്ഷേ വളരെ നാളുകളായി അത് വൃത്തിയായി സൂക്ഷിക്കപ്പെടാത്ത മട്ടിലായിരുന്നു. വൃത്തിയില്ലാത്ത പരിസരവും മറ്റും. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതിരുന്നത് മൂലം അവർ അവിടെ കിടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സത്രം ഉടമസ്ഥൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ഉടമസ്ഥൻ പറഞ്ഞു, ഇവിടെ ഒരു രാത്രി താമസിക്കുന്നതിന് അമ്പത് പണം വേണം. ഭക്ഷണം നിങ്ങൾ സ്വയം കണ്ടെത്തുകയും വേണം. അത് സമ്മതിച്ച് അവർ സത്രത്തിൽ കയറി ഭാണ്ഡങ്ങളെല്ലാം ഒരരികിൽ വെച്ച് കിടക്കാനുള്ള വട്ടം കൂട്ടി. രാത്രി കുറേ നേരം കഴിഞ്ഞപ്പോൾ സത്രത്തിന് പുറത്ത് തട്ടും മുട്ടും വലിയ ബഹളവും ഒക്കെ കേട്ടു. അവർ ജനാലയുടെ പുറത്തേക്ക് നോക്കുമ്പോൾ കുറേ തടിമാടന്മാർ വന്ന് സത്രമുടമസ്ഥനുമായി ശണ്ട കൂടുന്നതാണ് കണ്ടത്. അവർ അത് ശ്രദ്ധിച്ചു. സത്രത്തിൽ താമസത്തിന് എത്തിയവരെ കാണണമെന്ന് പറഞ്ഞാണ് അവർ ബഹളം വെക്കുന്നത്. സത്രമുടമസ്ഥൻ അതിന് തടസ്സം പറയാൻ ശ്രമിക്കുകയാണ് എന്ന് ചാരുശീലൻ പറഞ്ഞു. എന്നിട്ട് ചാരുശീലൻ സ്നേഹിതനോട് പറയുകയാണ്, സ്നേഹിത, പുറത്ത് ഈ സത്രത്തിന്റെ ഉടമസ്ഥനെ ആരൊക്കെയോ ഉപദ്രവിക്കുകയാണെന്ന് തോന്നുന്നു, നമുക്ക് പോയി അയാളെ രക്ഷിക്കാമെന്ന്. അത് കേട്ട് ദേവമിത്രൻ പറഞ്ഞു, വേണ്ട ചാരുശീല, അവർ പിടിച്ചുപറിക്കാരാണെന്ന് തോന്നുന്നു. നാം ഇവിടെയുണ്ടെന്നറിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് കൂടി അവർ പിടിച്ചു പറിക്കും. നമുക്കിവിടെ മിണ്ടാതെ കിടക്കാം. അപ്പോ ചാരുശീലൻ വീണ്ടും പറഞ്ഞു, സ്നേഹിത, അത് ശരിയല്ല. ആ വൃദ്ധനെ നാം സഹായിച്ചില്ലെങ്കിൽ അത് കഷ്ടമാണ്.
വരൂ, നമുക്ക് പുറത്തേക്ക് പോകാം. അങ്ങനെ ചാരുശീലനും ദേവമിത്രനും ഇക്കാര്യത്തെ ചൊല്ലി തർക്കിക്കുന്നതിനിടയിൽ അവരുടെ മുറിയുടെ വാതിൽ അവർ വന്ന് തട്ടി വിളിക്കാൻ തുടങ്ങി. കള്ളന്മാർ വന്നിട്ട് തട്ടി വിളിക്കാൻ തുടങ്ങി. ചാരുശീലനും ദേവമിത്രനും പരസ്പരം പകച്ചു നോക്കി. വാതിൽ തുറന്നില്ലെങ്കിൽ ചവിട്ടിപ്പൊളിക്കുമെന്ന് പുറത്തു നിൽക്കുന്നവർ ആക്രോശിച്ചു. അവസാനം നിവൃത്തിയില്ലാതെ ദേവമിത്രൻ വാതിൽ തുറന്നു. അപ്പോ തടിയന്മാർ അകത്തേക്ക് കയറി. അവർ കയറിയ പാടെ ചാരുശീലനെയും ദേവമിത്രനെയും തട്ടി മാറ്റി അവരുടെ ഭാണ്ഡങ്ങൾ കയ്യിലെടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. കുറച്ച് ആഹാര സാധനങ്ങളല്ലാതെ മറ്റൊന്നും അവർക്ക് ലഭിച്ചില്ല. അവർക്ക് ദേഷ്യം വന്നു. അവരുടെ നേതാവ് ചോദിച്ചു, പറയ്, എവിടെയാണ് നിങ്ങളുടെ പണം? ചാരുശീലൻ ദേവമിത്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ പറഞ്ഞു, സ്നേഹിതരെ, ഞങ്ങളുടെ കയ്യിൽ പണമില്ല. അന്നേരം ഈ കള്ളൻ പറയുകയാണ്, അത് കള്ളം. നിങ്ങൾ പണം എവിടെയാണ് ഒളിച്ചു വെച്ചിരിക്കുന്നത് അത് പറയുക, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. തടിയന്മാരുടെ നേതാവ് ദേവമിത്രന്റെ കഴുത്തിൽ കത്തി ചേർത്ത് ആക്രോശിച്ചു. അയാൾ അവന്റെ തലയിൽ കത്തിയുടെ പിടികൊണ്ട് ഇടിച്ചു. ചാരുശീലൻ പറഞ്ഞു, അരുത്, എൻ്റെ സ്നേഹിതനെ അടിക്കരുത്, പണം ഞാൻ നൽകാം. അപ്പോ അത് കേട്ടിട്ട് ദേവമിത്രൻ പറഞ്ഞു, അരുത് ചാരുശീല, അത് കൊടുക്കരുത്. അത് എൻ്റെയും നിന്റെയും പണമല്ല. അതിന് നാം എല്ലാവരോടും ഉത്തരം പറയേണ്ടതായിട്ട് വരും. തീർച്ചയായും. അപ്പോൾ പണം നൽകിയില്ലെങ്കിൽ ഈ ദുഷ്ടന്മാർ നിന്റെ ജീവൻ അപഹരിച്ചാലോ? അതിനും എല്ലാവരും ഉത്തരം പറയേണ്ടി വരില്ലേ? ചാരുശീലൻ ചോദിച്ചു. ഉവ്വ്, വേണമല്ലോ. അതെങ്ങനെ ശരിയാകും? എൻ്റെയോ നിന്റെയോ പെരുമാറ്റ വൈകല്യത്തിന് എങ്ങനെ എല്ലാവരും ബാധ്യസ്ഥരാകും? നമ്മൾ രണ്ടാളോട് എല്ലാവരും ബാധ്യസ്ഥരാകുന്നതിനേക്കാൾ നല്ലത് നാം രണ്ടുപേർ അവരോട് ബാധ്യസ്ഥരാകുന്നതല്ലേ? നമുക്ക് പണം വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞ് ചാരുശീലൻ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന പണമെടുത്ത് പിടിച്ചുപറിക്കാർക്ക് കൊടുത്തു. അവർ പണവും വാങ്ങി പുറത്തുപോയി. പിന്നീട് ചാരുശീലനും ദേവമിത്രനും പാഠശാലയിൽ തിരിച്ചെത്തി. നടന്ന സംഭവങ്ങളെല്ലാം ഗുരുവിനെ അറിയിച്ചു. അത് കേട്ടപ്പോൾ ഗുരു പറഞ്ഞു, സഹായ സമോ ദുഃഖസുഖയോ എന്ന് കൗടല്യമതം. അതായത് ദുഃഖസുഖങ്ങളിൽ സമമായിരിക്കുന്നതാണ് യഥാർത്ഥ സഹായം. ഒരാൾ ആപത്തിൽ പെടുമ്പോൾ അയാളെ വിട്ടൊഴിഞ്ഞു പോവുകയും അയാൾക്ക് നല്ലത് വരുമ്പോൾ അതിന് പങ്കു പറ്റാനെത്തുകയും ചെയ്യുന്നവരുണ്ട്. അവരുടെ സഹായം യഥാർത്ഥമാണെന്ന് പറഞ്ഞുകൂടാ. ഇവിടെയുള്ളവരൊക്കെ നിങ്ങളുടെ യഥാർത്ഥ സ്നേഹിതന്മാരാണെന്ന് തെളിയിക്കേണ്ട സന്ദർഭമാണിത്. അവർ നഷ്ടപ്പെട്ട പണത്തെ ചൊല്ലി നിങ്ങളുമായി കലഹിക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഗുരു എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാവരും സന്തോഷപൂർവം ചാരുശീലനെയും ദേവമിത്രനെയും ആലിംഗനം ചെയ്തു. അപ്പോൾ ആർക്കാണോ നമ്മുടെ സഹായം വേണ്ടുന്നത്, ആ ആവശ്യമുള്ള സമയത്താണ് നമ്മൾ അവർക്ക് സഹായം ചെയ്യേണ്ടത്. അത് ചെറുതെന്നോ വലുതെന്നോ അല്ല, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അല്ലെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നതിലാണ് കാര്യം. അപ്പോൾ ഇതാണ് ഈ കഥയുടെ സാരം. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങൾ കമൻറ്റിൽ പറയണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.